ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ആനന്ദവർമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നു, ശ്യാമ രാജിവെക്കാൻ കാരണം അമൃതയാണ്. അമൃത അപ്പോൾ പറയണം, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഞാനാണെങ്കിൽ എന്റെ സ്വന്തം കാര്യം നോക്കിയാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നു, നേരത്തെ അങ്ങനെയല്ലായിരുന്നു, ശ്യാമയുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുമായിരുന്നു എന്ന്. വസുന്ധരാമ അപ്പോൾ പറയണ, ശ്യാമ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുമായിരുന്നു, അത്ര നല്ല കൂട്ടായിരുന്നു നിങ്ങൾ, ഇപ്പോഴാണ് നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമൊക്കെ ആയത്. അഖിലപ്പോൾ പറയുന്നുണ്ട്, അമൃതേട്ടത്തിയെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ ശ്യാമയോട് സംസാരിച്ച് ശരിയാക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആനന്ദവർമ്മ പറയാണ്, രാജി പിൻവലിക്കാൻ ആരും റിക്വസ്റ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അമ്മ പോയാൽ 9 ശ്യാമ വരും, അതുകൊണ്ട് ഇതൊരു പ്രശ്നമേ അല്ല എന്നൊക്കെ ആനന്ദവർമ്മ പറയുന്നു. ആദിത്യൻ അമൃതയോട് പറയാണ്, നീ കാരണമാണ് ശ്യാമ റിസൈൻ ചെയ്തത്, എന്താണ് കാര്യമെന്ന് തുറന്നു പറയണമെന്ന് പറയുന്നു. അരുണാണെങ്കിൽ ശ്യാമയോട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, എനിക്ക് എന്താണ് പ്രശ്നമെന്നൊന്നും അറിയില്ല എന്ന്. ആദിത്യൻ വീണ്ടും അമൃതയോട് പറയാണ്, എന്താണ് കാര്യമെന്ന് നീ തുറന്നു പറഞ്ഞേ പറ്റൂവെന്ന്. അപ്പോൾ അമൃത പറയാണ്, എനിക്കൊന്നും പറയാനില്ല എന്ന്. എന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആദിത്യന് ദേഷ്യം വരുന്നു. ആദിത്യനാണെങ്കിൽ അമൃതയെ അടിക്കുകയാണ്. മൊത്തത്തിൽ ബഹളമാകുന്നു. അത് കണ്ടിട്ട് ആനന്ദവർമ്മ പറയാണ്, ഞാനും വസുവും ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ പോയേക്കാം, നിങ്ങളെല്ലാവരും ഇവിടെ താമസിച്ചോളാൻ പറയുന്നു. സുന്ദരാമയും പറയുന്നുണ്ട്, ആനന്ദേട്ടൻ പറഞ്ഞതാണ് ശരി, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇവരാരും നമ്മളെ അനുസരിക്കുന്നില്ല. ആദിത്യൻ അച്ഛനോടും അമ്മയോടും സോറി പറയുന്നുണ്ട്, പെട്ടെന്നുള്ള ദേഷ്യത്തിനാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നു. അമൃതയും അച്ഛനോടും അമ്മയോടും മാപ്പ് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് പോകരുതെന്നൊക്കെ അപേക്ഷിക്കുന്നു. വർമ്മയാണെങ്കിൽ റെസിഗ്നേഷൻ ലെറ്റർ ശ്യാമയുടെ കൊടുത്തിട്ട് പറയാണ്, ഇതെന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാമെന്ന്. ശ്യാമ അത് വാങ്ങിയിട്ട് വലിച്ചു കീറുന്നു. അത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. പക്ഷെ ഐശ്വര്യയ്ക്കും അപ്പച്ചിക്കും മാത്രം ഇഷ്ടമാകുന്നില്ല. അതിനുശേഷം ആനന്ദവർമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും അവരവന്റെ റൂമിലേക്ക് പൊക്കോളാനെന്ന്. ആദിത്യനാണെങ്കിൽ അമൃതയുടെ അടുത്തേക്ക് വന്നിട്ട് സോറി പറയാണ്. പക്ഷെ അമൃത അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ആണെങ്കിൽ ഐശ്വര്യ കയറി വരുന്നുണ്ട്. ഐശ്വര്യ ആണെങ്കിൽ അമൃതയെ സപ്പോർട്ട് ചെയ്ത് ഓരോന്ന് സംസാരിക്കുന്നു. അമൃതയോട് പറയാണ്, ഇനി ഈ വീട്ടിലൊന്നും കൂടുതൽ സംസാരിക്കരുത്, അതുപോലെ തന്നെ ആദിത്യൻ ചേട്ടനും സംസാരിക്കാൻ പാടില്ല, ഇനിയും നമ്മളൊക്കെ ഇവിടെ സംസാരിച്ചാൽ പ്രശ്നമാകും, നമ്മളൊക്കെ ഇനിയും തൊട്ട് പുറത്താണ്, ശ്യാമയാണിപ്പോൾ ഇവിടെ എല്ലാവർക്കും വേണ്ടതെന്നൊക്കെ പറയുന്നു. ആദ്യം അപ്പോൾ പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്ന്. അമൃത അപ്പോൾ ഐശ്വര്യ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, ഐശ്വര്യ പറഞ്ഞതൊക്കെ സത്യമല്ലേ എന്ന്. ഐശ്വര്യ പോയതിനു ശേഷം അമൃത ആദിത്യനോട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് ആരും കരുതണ്ട എന്ന്. അതിനുശേഷം അശ്വതിയുടെ വീട്ടിൽ ജഗന്നാഥനും മായയും വരുന്നു. വീണ്ടും പരാതി എഴുതി തരാൻ ചോദിച്ചിട്ടാണ് വരുന്നത്. അശ്വതി പ്രശ്നമാക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടെ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്.
ജഗന്നാഥനും മായയ്ക്കുമാണെങ്കിൽ അശ്വതിയുടെ പെരുമാറ്റം കൊണ്ട് ദേഷ്യം വരികയാണ്. അവർ പൈസയൊക്കെ ചോദിക്കുകയാണ് തിരിച്ച്. അശ്വതി പൈസ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് തിരികെ കൊടുക്കുന്നു. ജഗന്നാഥൻ പറയാണ്, ആദിത്യനും അശ്വതിയും സംസാരിക്കുന്ന ഒരു വീഡിയോ എന്റെ കയ്യിലുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ അശ്വതി പറയാണ്, അതിനെന്താണ് തെറ്റ്? ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിച്ചതാണ്, അതുപോലെ ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഭീഷണിയൊന്നും എന്റെ അടുത്ത് വേണ്ടാന്ന് പറയുന്നു. ജഗന്നാഥൻ അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇനിയും കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഇനിയും നമ്മൾ കാണേണ്ടി വരുമെന്ന്. പിന്നീട് ശ്യാമ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അഖിലിനോട് പറയുന്നുണ്ട്, എനിക്ക് പാടാൻ മൂടില്ല എന്ന്. അഖിൽ അപ്പോൾ പറയാണ്, നീ ഒരു വലിയ പാട്ടുകാരിയായി കാണാനാണ് എന്റെ ആഗ്രഹമെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അഖിൽ സാർ എന്റെ കയ്യിലൊന്ന് പിടിക്കുമോ എന്ന്, എങ്കിൽ എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ വരുമെന്ന് പറയുന്നു. അഖിൽ അപ്പോൾ ശ്യാമയുടെ കയ്യിൽ ചേർത്ത് പിടിക്കുകയാണ്. ശേഷം അഖിൽ ചോദിക്കുന്നുണ്ട്, ധൈര്യം കിട്ടിയോ എന്ന്. ശ്യാമ കിട്ടിയെന്ന് പറയുന്നു. പിന്നീട് ആദിത്യൻ അശ്വതിയെ വിളിച്ചിട്ട് എനിക്ക് വെളിയിൽ വെച്ച് കാണണമെന്ന് പറയുന്നു. അശ്വതിയും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന്. ജഗന്നാഥൻ എന്നൊരാൾ നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആദിത്യനും അശ്വതിയും വെളിയിൽ വെച്ച് കാണുന്നു. ആദിത്യൻ അശ്വതിയോട് ചോദിക്കുകയാണ്, ജഗന്നാഥന്റെ കാര്യം പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കാൻ നോക്കിയതല്ലേ, സത്യമായിട്ടും ആ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അശ്വതി ആദിത്യനോട് ചോദിക്കുകയാണ്, നിങ്ങൾ വലിയ ധൈര്യശാലിയല്ലേ എന്ന്. ആദിത്യൻ അപ്പോൾ പറയാണ്, ഇത് എന്റെ കുടുംബ പ്രശ്നമാണെന്നൊക്കെ. ആദിത്യൻ പറയുന്നു, വീട്ടിലാണെങ്കിൽ ഒരുപാട് പ്രശ്നമാണ്, എന്നോട് കാണിക്കുന്ന ദേഷ്യം അമൃത ഇപ്പോൾ ശ്യാമയോടും കാണിക്കാൻ തുടങ്ങിയെന്ന്. അശ്വതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്യാമയുമായിട്ട് അമൃതയ്ക്ക് എന്താണ് പ്രശ്നമെന്നൊക്കെ. ആദിത്യൻ അപ്പോൾ പറയുന്നു, നീ പറയുന്നത് കേട്ടാൽ നിനക്ക് ശ്യാമയെ പരിചയമുള്ളതുപോലെ ഉണ്ടല്ലോ എന്ന്. എന്താ കാര്യം അമൃതയുമായിട്ടുള്ളതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാണ് ആദിത്യൻ. ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, നീ ഇവിടം വിട്ടു പോകണമെന്ന് ആദിത്യൻ അശ്വതിയോട് പറയുന്നു. അമൃതയ്ക്ക് മാറ്റം വരാനും കാരണം നീ തന്നെയാണെന്ന് ആദിത്യൻ പറയാണ്. അശ്വതി ചോദിക്കുകയാണ്, എന്റെ മാറ്റത്തിനെല്ലാം കാരണക്കാരൻ ആരാണെന്ന്. അശ്വതിക്ക് എപ്പോഴും പറയാനുള്ളത് പഴയ കാര്യങ്ങളാണെന്ന് പറയുന്നു. അതേസമയം അതുവഴിയാണെങ്കിൽ ശ്യാമയും അഖിലും വരുന്നു. രണ്ടുപേരുമാണെങ്കിൽ ഇവർ സംസാരിക്കുന്നത് കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.